ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഓണപ്പൂക്കളമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാർത്തിക അത് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് പ്രകാശൻ ഹായ് എന്നൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതേസമയം കാർത്തിക ഇടടോ ഇട്, നന്നായിട്ട് പൂക്കളം ഇടും, ഇത് തൻ്റെ അവസാനത്തെ പൂക്കളം ഇടലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. ആ എടാ മക്കളെ, അമ്മുമ്മ എവിടെടാ? ആ ഒന്നും പറയണ്ട എൻ്റെ അച്ഛാ, അകത്ത് ഭയങ്കര മേക്കപ്പിലാ, ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് സുന്ദരിയായിക്കൊണ്ടിരിക്കുക. ഈ അമ്മുമ്മയ്ക്ക് വയസ്സാം കാലത്ത് വേറെ പണിയൊന്നുമില്ലേ? ഹാ അങ്ങനെ പറയല്ലേടാ, എടാ നിന്റെ അമ്മുമ്മയും അണിഞ്ഞൊരുങ്ങട്ടാ. അതെ, ഇന്നത്തെ കാലത്ത് ഈ ഓണം എന്നൊക്കെ പറഞ്ഞാലേ എല്ലാവരും പൂക്കളമൊക്കെ ഇട്ട് അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്ന കാലമാണ്. അങ്ങനെ ഒരു സമയം വന്നതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാവരും ഓണപ്പൂക്കളമൊക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കും. അതിൻ്റെ അടയാളം എന്താണെന്നറിയാമോ? നമ്മൾ സന്തോഷമായിട്ടാണ് ഓണം ആഘോഷിക്കണതെന്ന് എല്ലാവരും അറിയണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലേ കാർത്തിക മോളെ? ഉം അതെ അതെ എന്നൊക്കെ പറയാ. ഈ സമയം ആ എടാ മക്കളെ എങ്ങനെയുണ്ട് പൂക്കളം? ഉം അടിപൊളിയായിട്ടുണ്ട്. അച്ഛനിട്ടതാണോ? ആ ഞാനായിട്ടത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട് അച്ഛാ. ആ അതെ മോളെ, ഇനി നമ്മൾ ഈ ഫോട്ടോസുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. നമ്മൾ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നതെന്ന് അവരൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. അത് മാത്രമല്ല, ഈ പൂക്കളം ഇട്ട് അതിൻ്റെ കൂടെ നമ്മൾ നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴേ അവൾക്കൊക്കെ അസൂയ കൂടും. അങ്ങനെ കൂടട്ടെ എന്നൊക്കെ പറയണത് കേട്ടതും ആ അത് മാത്രമല്ല, പുതിയ കൺസ്ട്രക്ഷൻ ബിൽഡിങ് നമ്മൾ തുറക്കാൻ പോവാണല്ലോ മോളെ, അതിൻ്റെ ഉദ്ഘാടനത്തിന് ഏതെങ്കിലും സിനിമാ നടനെ വിളിച്ചാലോ? ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, എന്തിനാ സിനിമാ നടനെ വിളിച്ച് വെറുതെ കാശ് കളയുന്നേ? നമ്മൾ തന്നെ അവിടുത്തെ നടന്മാരും നടിമാരൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു സിനിമാ നടൻ്റെ ആവശ്യമില്ല. പുതിയതായി കമ്പനി ലേലത്തിൽ പിടിച്ച് തുടങ്ങാൻ പോകുന്ന നമ്മളാണ് അവിടുത്തെ താരങ്ങൾ. പ്രത്യേകിച്ച് ഇവൻ ഈ വിക്രമാദിത്യൻ്റെ തലയെടുപ്പ് കൊണ്ട് വേറൊരു സിനിമാ നടനും മുന്നിൽ നിൽക്കില്ല അച്ഛാ എന്നൊക്കെ കാർത്തിക പറയുക. ഇത് കേട്ടതും അതെത്ര കറക്റ്റാ, ഷോ എൻ്റെ മോളെ നീ പറഞ്ഞത് സത്യ, പരമസത്യം എന്നൊക്കെ പറയാണ്. അത് കേട്ടതും കാർത്തിക എനിക്കറിയാടോ തന്നോട് എങ്ങനെ എന്ത് സംസാരിക്കണമെന്നെന്ന് മനസ്സിലാലോചിക്കുകയാണ്. മോളെ നന്നായിട്ട് വിവരമുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ. എൻ്റെ മോക്ക് വിവരമുണ്ടെന്ന് മോൾ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. ഏ ഇവനെ നല്ല തലയെടുപ്പുള്ള രാജകുമാരനാണെന്ന് ഇവൻ്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ ജാതകത്തിൽ ഇവൻ വലിയൊരിടത്തെത്തുമെന്ന് എന്നോട് എന്നോട് ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട്. ഇവൻ ജനിച്ചപ്പോൾ ഇവൻ്റെ ജാതകം എഴുതുന്ന സമയത്ത് അങ്ങനെയാ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ഇവൻ ഇവൻ ഒരുപാട് ഉയരങ്ങളിലെത്തുമെന്ന്. അത് മോളുടെ രൂപത്തിലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ പ്രകാശം പറയുക. ആ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ദേ എൻ്റെ മോളെങ്കിലും എൻ്റെ മോനെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഇത്രയും നാളും ഇവൻ രാജകുമാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ല മോളെ. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ പലരും വിശ്വസിക്കാൻ തുടങ്ങി. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. മോനെ, ഇത് നമ്മുടെ ഒരു അടിപൊളി ഓണമായിരിക്കണം. ഇതുപോലൊരു ഓണം ഇനി നമ്മൾ ആഘോഷിച്ചത് ആഘോഷിച്ചില്ലെങ്കിലും ഈ ഓണം പൊടി പൊടിക്കണം. അതേടാ അതെ, നീയൊക്കെ ആഘോഷിക്കുന്ന ഈ ഓണം ഒരു ഒരു ഒന്നൊന്നര ഓണം തന്നെയായിരിക്കും നിന്റെയൊക്കെ ആഘോഷം. ഇരുകാലികളുടെ ഓണമായിരിക്കില്ല, നാല് കാലികളുടെ ഓണമായിരിക്കും. നീയൊക്കെ ആഘോഷിക്കാൻ പോകുന്ന ഓണം ഈ ഇരുപത്തെട്ടാമത്തെ ഓണമായിരിക്കൂടാ. നിന്റെയൊക്കെ പതിനാറ് അടിയന്തരം ഞാൻ നടത്തും എന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്ന് ഫോട്ടോ എടുക്കുക. അപ്പോഴേക്കും പ്രകാശൻ, മോളെ എന്താ അങ്ങ് മാറി നിൽക്കുന്നേ, ദേ ഇങ്ങ് അടുത്ത് വന്ന് നിൽക്ക്, നമുക്കെല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ. അപ്പൊ കാർത്തിക ചിരിച്ചുകൊണ്ട് അവിടെ പോയി നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി ആകെ വിഷമിച്ചിരിക്കുക ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും സരയു വന്നു. അമ്മ കരഞ്ഞോണ്ടിരിക്കുന്ന കണ്ട് സരയു പതുക്കെ ശാരിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ. എന്താ മോളെ, അമ്മ കരയുമായിരുന്നോ? ഏയ്, ഞാനെന്തിനാ കരയുന്നേ? ഇല്ല, അമ്മ കരയായിരുന്നു. അമ്മയുടെ മുഖം കാണുമ്പോൾ അറിയാം അമ്മ കരയായിരുന്നെന്ന്. എന്താ അമ്മേ, എന്തു പറ്റി? ഒന്നുമില്ല മോളെ. ഇല്ല, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. എന്താണെങ്കിലും അമ്മ എന്നോട് പറ. അച്ഛനിങ്ങനെ ഇരിക്കുന്നതാണോ അമ്മയുടെ വിഷമം? ഹ, അത് മാത്രമല്ല മോളെ, അമ്മയ്ക്ക് കുറേ വിഷമങ്ങളുണ്ട്. അതൊക്കെ മോളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാനാ, മനസ്സിലെ വിഷമം അത് മാറണമെങ്കിൽ അതിന് പരിഹാരം വേണം. ആ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. എന്താ അമ്മേ, നാളെ തിരുവോണ, എല്ലാ വീട്ടിലും സന്തോഷ, അയൽപക്കത്തെ വീട്ടുകാർ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. അങ്ങനെയുള്ളപ്പോൾ ദേ നമ്മൾ മാത്രം ഇങ്ങനെ ഇരിക്കുക. എനിക്കാണെങ്കിൽ ഒരു സന്തോഷവും ഇല്ല. എൻ്റെ മനുവേട്ടനല്ലാതെ എന്നെ സന്തോഷിപ്പിക്കാൻ വേറെ ആരും ഇല്ലമ്മേ എന്നൊക്കെ പറയണത് കേട്ടതും ശാരി, ആര് പറഞ്ഞു അങ്ങനെയൊന്നും മോള് കരുതണ്ട. ദേ എല്ലാവരും ഉണ്ട് മോക്ക്. മോളുടെ ഓണം അടിപൊളിയാക്കാം നമുക്ക്. മോള് വിഷമിക്കൊന്നും വേണ്ട. പിന്നെ അമ്മയ്ക്ക് അതിനിടയിൽ പല സങ്കടങ്ങളും ഉണ്ട്. അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ എല്ലാം അറിഞ്ഞിട്ടൊന്നും അറിയാത്ത പോലെ നിന്നിട്ട് കാര്യമില്ലല്ലോ മോളെ എന്നൊക്കെ പറയാ. എന്താ അമ്മ ഇത്, അമ്മ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ കല്യാണി അവള് നാളെ പെയിൻ്റൊക്കെ ചെയ്ത് ഭയങ്കര സമ്മാനമൊക്കെ മേടിക്കുമെന്ന് കേട്ടു. വേണ്ട, അങ്ങനെ ഒരു സമ്മാനം അവള് മേടിക്കാൻ പാടില്ലമ്മേ. അവള് അവള് നാളത്തെ ഇതിൽ തോറ്റു പോണം അമ്മേ എന്നൊക്കെ പറയാ. അപ്പോൾ അതിനേക്കാളും ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ആ ചന്ദ്രസേനൻ്റെ കൈകൊണ്ട് മോളുടെ അച്ഛൻ മരിച്ചു പോണമെന്നാ. ആ ആ ചന്ദ്രസേനൻ തന്നെ മോളുടെ അച്ഛനെ കൊല്ലണം, ഇല്ലെങ്കിൽ ഞാൻ അയാളെ കൊല്ലും. എന്താ അമ്മ ഇത്, ഇത്രയും നാളും അച്ഛനെ കൂടെ നിന്ന് സ്നേഹിച്ചിട്ട് അച്ഛന് വയ്യാതായപ്പോൾ അമ്മ അച്ഛനെ മനഃപൂർവ്വം തള്ളിക്കളയുവാണോ? ഇല്ല മോളെ, അതുകൊണ്ടൊന്നുമല്ല. അയാള് അയാൾ ശരിയല്ല. നമ്മളെ ഇത്രയും നാളും അയാൾ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടല്ല. അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. അച്ഛൻ്റെ എന്തോ രഹസ്യം അമ്മ കണ്ടുപിടിച്ചിട്ടുണ്ട്. സത്യം പറ അമ്മേ, എന്താ ഉണ്ടായത്? ഏ, ഞാനറിയാത്ത എന്തെങ്കിലും നിങ്ങൾക്കിടയിൽ സംഭവിച്ചോ? അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും ഇല്ല മോളെ, ഇല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്.
എന്താണെങ്കിലും അമ്മ പറ. ഒന്നുമില്ല മോളെ, ഞാൻ ഞാൻ വെറുതെ വെറുതെ ഓരോന്ന് പറഞ്ഞതാ മനസ്സിലെ സങ്കടം കൊണ്ട്. ആ എനിക്കാകെ എന്നെ മനസ്സിലാക്കുന്ന ഒരേ ഒരു മരുമകൻ മാത്രമേ ഉള്ളൂ. അവൻ മാത്രമേ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ. അങ്ങനെ ഒരു മരുമകനെ കിട്ടിയതാ എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ ശാരി. അതെന്താ അമ്മ അമ്മ അങ്ങനെ പറഞ്ഞേ? മനുവേട്ടൻ്റെ കൂടെ നിന്ന് ഞാനും അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഏ അതുകൊണ്ടല്ലേ അമേരിക്കയ്ക്ക് പോകുമ്പോൾ അമ്മയെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞത്. അത് കേട്ടത് മോളും എൻ്റെ കൂടെ ഉണ്ട്. പക്ഷെ എന്നാലും എൻ്റെ എല്ലാ സങ്കടങ്ങളും അറിഞ്ഞ് കണ്ടും പ്രവർത്തിക്കുന്നത് മരുമോൻ മാത്രം മോളെ. അത് ശരിയാ, മനുവേട്ടൻ മാത്രമേ ഉള്ളൂ ഇപ്പം എന്നെ സന്തോഷിപ്പിക്കാൻ. ആ എന്നാ അമ്മ പോയി കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് സരയു മുറിയിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ ശാരി ആലോചിക്കുകയാണ് താരയുടെ കാര്യങ്ങളൊക്കെ. അന്ന് താര വന്നതും വഴക്കുണ്ടാക്കിയതും ശാരി തള്ളിയിട്ടതും തള്ളിയിട്ടപ്പോൾ താരയുടെ തലയടിച്ചതും ഒക്കെ. അന്നേരം ശാരി താര മേടിച്ചുകൊണ്ട് വന്ന ഓണക്കോടി എടുത്ത് ശാരി തൂക്കിയെടുത്ത് എറിഞ്ഞതൊക്കെ ആലോചിക്കുകയാണ്. അതെ, ഓണമായിട്ട് മോൾക്കൊന്നും മേടിച്ചു കൊടുത്തില്ല. തിരുവോണമായിട്ട് ഒന്നും മേടിക്കാൻ പോലും പുറത്ത് പോയുമില്ല. പുറത്തേക്ക് ഇറങ്ങാൻ പോലും തോന്നുന്നില്ല. പിന്നെ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ പോയി പർച്ചേസ് ചെയ്യാനാ? എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് കാര്യമില്ല. നേരം വെളുത്ത തിരുവോണ, ഈ പാതിരാത്രി ആരെ ഏത് കട തുറന്നു വയ്ക്കാൻ? എന്തായാലും ആ താരയുടെ കയ്യിൽ നിന്നും ഞാൻ മേടിച്ച് വലിച്ചെറിഞ്ഞ ഡ്രസ്സ് ആ പൂ ഇത് സ്റ്റോർ റൂമിൽ കിടപ്പുണ്ടാവും. പോയി എടുത്തോണ്ട് വന്ന് അത് മോൾക്ക് കൊടുക്കാം, ഞാൻ മേടിച്ചാണെന്ന് പറയുകയും ചെയ്യാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി നേരെ സ്റ്റോർ റൂമിൽ ചെന്നു. അവിടെ ചെന്ന് സ്റ്റോർ റൂം തുറന്നപ്പോൾ ദേരിക്കുന്നു ആ ഡ്രസ്സ്. അതെടുത്ത് ശാരി തുറന്നു നോക്കി. അതെ, സാരിയൊക്കെ നല്ലതാ, എന്തായാലും ഞാനെടുത്തു കൊടുത്താന്ന് പറഞ്ഞാലും അവൾ വിശ്വസിച്ചോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ആ സാരിയും കൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം സരയു സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ ഓണമായിട്ട് പ്രാവശ്യം എനിക്ക് ആരും ഒന്നും മേടിച്ചു തന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ കാര്യം മാത്രമേ ഉള്ളൂ. എപ്പോഴും ഓണം വന്നു കഴിഞ്ഞാൽ അച്ഛനായിട്ടും അമ്മയായിട്ടും ആൻറ്റിയായിട്ടും ഒക്കെ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ തരാറുണ്ട്. ഏതൊക്കെ രീതിയിലാണ് ആൻറ്റി എനിക്ക് സ്വർണം മേടിച്ചു തന്നോണ്ടിരുന്നേ. ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. സാരമില്ല, ആകെപ്പാടെ ഇപ്പം എനിക്ക് സമ്മാനങ്ങൾ തരുന്നത് എൻ്റെ മനുവേട്ടൻ മാത്രമാണ് എന്നൊക്കെ സരയു പറയണ. അത് കേട്ടതും ദാ ഇതമ്മ മോക്ക് വേണ്ടി മേടിച്ചതാ. അത് കേട്ടതും ഏ എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞ് സന്തോഷത്തോടെ സരയു അത് മേടിച്ച് തുറന്നു നോക്കുക. ഹായ്, എന്ത് രസമമ്മ ഇത് കാണാൻ. അമ്മ എന്നെ കണ്ടു വാങ്ങിയതുപോലെ തന്നെയുണ്ട്. അല്ലെങ്കിലും എൻ്റെ ടേസ്റ്റ് എൻ്റെ അമ്മയ്ക്കല്ലേ അറിയൂ. അത് കേട്ടതും അതെ, അവൾ എത്ര കൃത്യമായിട്ടാണ് ഈ ഡ്രസ്സ് മേടിച്ചത്. അവൾ മേടിച്ച ഈ ഡ്രസ്സ് സരയുമോക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈശ്വര, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ സരയുനെ തന്നെ നോക്കുക. അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏ മോക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോന്നോ? ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ സെലക്ഷൻ അറിഞ്ഞ അമ്മ മേടിച്ചതാ. അപ്പം പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? നല്ല രസമുണ്ട്. നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം, ആ പെയിൻറ്റർ ജയിക്കാൻ പാടില്ല എന്ന്. പെയിൻറ്ററോ? അതെ, അവള് ചിത്രകാരിയല്ലേ മോളെ.
എല്ലാം ഒന്ന് തന്നെയാ. അവൾ ജയിച്ച് സമ്മാനം മേടിക്കാൻ പാടില്ലെന്ന് തന്നെ അമ്മ എൻ്റെ മനസ്സിൽ. അവൾ ഒരിക്കലും ജയിക്കാൻ പാടില്ല, തോറ്റു പോണം, തോറ്റു തൊപ്പിയിടണം എന്നൊക്കെ പറഞ്ഞ് സരയു, വേണ്ട മോളെ, എന്തിനാ ഇനി മറ്റുള്ളവരെ നമ്മൾ ദ്രോഹിക്കുന്നേ? ഹ അതൊന്നുമില്ലമ്മേ, ഞാൻ എത്രയൊക്കെ താഴ്ന്നു പോയാലും എൻ്റെ ജീവിതം തന്നെ തകർന്നു പോയാലും ആ കല്യാണി അവൾ ജയിക്കാൻ പാടില്ല. അവൾ വിജയിച്ചാൽ അതെനിക്ക് അതെനിക്ക് വലിയ നഷ്ടമാണമ്മേ എന്നൊക്കെ പറയാണ്. നാളെ രാവിലെ തന്നെ അമ്മ മേടിച്ചെന്ന് ഈ ഓണക്കോടി കൊടുത്ത് നമുക്ക് അമ്പലത്തിൽ പോവാം. അവിടെ പോയി കഴിയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് ചെയ്യാം എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി, എല്ലാം മോളുടെ ഇഷ്ടം പോലെ, ഞാനായിട്ടൊന്നും പറയുന്നില്ല, മോളെന്ത് തീരുമാനിക്കുന്നോ അതുപോലെ തന്നെ നടക്കട്ടെ, എന്നാ ശരിയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശാരി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിൻ്റെ വീട്ടിലാണ്. എല്ലാവരും പടക്കം പൊട്ടിച്ചും സോറി കമ്പിത്തിരി കത്തിച്ചും മത്താപ്പ് കത്തിച്ചൊക്കെ ആഘോഷിക്കുകയാണ്. അപ്പോൾ രതീഷ്, അതേ സാറേ പടക്കം കൂടെ വേണമായിരുന്നു. ഹാ എന്തിനാടാ അത്, നിന്റെ ഭാര്യയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അപ്പൊ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ അത് പേടിക്കില്ലേ? ഹാ അതെ, ഈ കുഞ്ഞെന്നൊക്കെ പറയുമ്പോഴേ പടക്കത്തിൻ്റെ ശബ്ദവും മറ്റു പല ശബ്ദമൊക്കെ കേട്ട് വേണം വയറ്റിൻ്റെ ഉള്ളിൽ വളരാൻ. പുറത്തേക്ക് വരുമ്പോൾ അപ്പോഴേ പേടിയില്ലാതെ ജീവിക്കൂ എന്നൊക്കെ പറയണം. അത് കേട്ടത് ഓ കൊള്ളാലോടാ, നീ മിടുക്കനാണല്ലോ. ആ അതെ വാ ഞങ്ങളും കൂടെ പൊട്ടിക്കട്ടെ. സോണി നീ ഇതൊന്ന് വീഡിയോ പിടിച്ചേ, നമുക്ക് കല്യാണിക്ക് അയച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇതൊക്കെ ഇത് ഫോട്ടോ എടുക്കാനൊക്കെ പറയാം. അങ്ങനെ സോണി ഫോട്ടോ എടുക്കുകയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഏ എന്നൊക്കെ പറഞ്ഞ് തിരുവോണമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. തിരുവോണത്തിൻ്റെ തലേദിവസം രാത്രി. ഈ സമയം പിന്നീട് കാർത്തികയുടെ വീട്ടിൽ പ്രകാശനും വിക്രമും തുള്ളിച്ചാടി ആഘോഷിക്കുക. ഹ ഈ ഓണം ഒരു ഒന്നൊന്നര ഓണ, ഇത് ഈ ഓണം ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആദ്യത്തെ ഓണം, എൻ്റെ കാർത്തിക മോളോടൊപ്പമുള്ള ഓണം. ഇവിടെ ഒരാളുടെ കുറവ് മാത്രമുണ്ട്, എൻ്റെ ലക്ഷ്മിയുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ കമ്പിത്തിരി കത്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം വിക്രമം ഭയങ്കര രാജകുമാരനെ പോലെ നിന്ന് കമ്പിത്തിരി കത്തിക്കുക. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും കാണിക്കുന്നത് കല്യാണിയാണ്. ഓണക്കോടിയൊക്കെ കൊടുത്ത് കല്യാണി നല്ല സെൽഫിയൊക്കെ എടുക്കുക. ആ കിരൺ മേടിച്ചു കൊടുത്ത ഓണക്കോടിയാണ് ഒട്ടി ഉടുത്തിരിക്കുന്നത്. സെൽഫി എടുത്തിട്ട് കല്യാണി ആ ഫോട്ടോ കിരൺ അയച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ കിരൺ അത് നോക്കി. എന്നിട്ട് കല്യാണി കിരണിന് വോയിസും അയച്ചു. എങ്ങനെയുണ്ട് കിരണേട്ടാ, ഓണക്കോടി ഇഷ്ടപ്പെട്ടോ? ഏ ഏ ഹാപ്പി ഓണം എൻ്റെ കല്ലുമോനും കിരണേട്ടനും എന്നൊക്കെ പറയുക. അപ്പോഴേക്കും കിരൺ വീഡിയോ കോൾ വിളിച്ചു. ഹായ് കിരണേട്ടാ. ആ കല്യാണി, ദേ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം കിരണേട്ടാ. അവിടുത്തെ ഓണമൊക്കെ എങ്ങനെയുണ്ട്? ആ നീ ഇല്ലാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓണക്കോടി ഇഷ്ടപ്പെട്ടോ? ഹാ ഞാൻ നിന്നെ മനസ്സിൽ കണ്ടെടുത്തതല്ലേ കല്യാണി, അപ്പൊ പിന്നെ ഇഷ്ടപ്പെടാതിരിക്കോ? ഏ സൂപ്പറായിട്ടുണ്ട്. ആ അതെ, ഓണസദ്യയൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം മത്സരത്തിൽ പങ്കെടുക്കണം, അത് കഴിഞ്ഞ് സമ്മാനവും മേടിക്കണം. ഏയ് അത്രയ്ക്ക് ആത്മവിശ്വാസമൊന്നും ഇല്ല കിരണേട്ടാ, ഇവിടെ മറ്റു പല മിടുക്കരും ഉണ്ട്, അവർക്കും ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ എത്രയായാലും എനിക്ക് നീ ഫസ്റ്റ് മേടിക്കണമെന്നാ, നീ സമ്മാനം മേടിക്കുന്നതായിരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഓണസമ്മാനം. അതെ, രാവിലെ തന്നെ ഇവിടെ നിന്നെല്ലാവരും അമ്പലത്തിൽ പോയിട്ടുണ്ട്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക. അതിലാദ്യ പ്രാർത്ഥന നിനക്ക് വേണ്ടി തന്നെയായിരിക്കും എന്നൊക്കെ പറയാണ്. ആ എന്നാ ശരി കിരണേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം കല്യാണി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുനെ ശാരിയാണ്. അവർ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയതും ആ അമ്മേ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒന്ന് അമ്പലത്തിൽ വരുന്നേ. അമ്പലത്തിൽ വന്നൊന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കര ആശ്വാസമുണ്ട് അല്ലേ അമ്മേ? ആ ആ അമ്മ അച്ഛൻ അസുഖം മാറണമെന്നാണോ പ്രാർത്ഥിച്ചേ? ഏയ് ഞാൻ അതൊന്നും അല്ല മോളെ പ്രാർത്ഥിച്ചത്. പിന്നെ അമ്മ എന്താ പ്രാർത്ഥിച്ചേ? അതെന്തെങ്കിലും ആവട്ടെ, വാ നമുക്ക് പൂ മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശാരിയും സരയും പൂ മേടിക്കാനായിട്ട് പോവുക. ഈ സമയം കിരണും സി എസും അവിടെ വന്ന് കാറ് നിർത്തുക. ഓ അച്ഛാ ദാ നോക്കിയേ, നമ്മൾ ആരെ കാണാൻ പാടില്ലെന്ന് ആഗ്രഹിച്ചോ അവർ തന്നെ മുന്നിൽ വന്ന് നിന്നു. അടുത്ത വീട്ടിൽ നിന്ന് മാറി നിന്നതാ ഈ ശല്യങ്ങളെ കാണാതിരിക്കാൻ. ഇതിപ്പോ മുന്നിൽ വന്ന് നിന്ന അവസ്ഥയായല്ലോ അച്ഛാ. അപ്പോഴാണ് സി എസ് അത് ശ്രദ്ധിക്കുന്നത്. അതെ, ആ സാരി, സരയു ഉടുത്തിരിക്കുന്ന ആ സാരി, ആ സാരി താനാണ് താരയ്ക്ക് മേടിച്ചു കൊടുത്തത്. എന്നാ ഈ സാരി ഒന്ന് നോക്കിയതാരേ? അപ്പൊ താര അത് തുറന്നു നോക്ക, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പൊ താര ഉം ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട്. അതെ ഭയങ്കര വില കൂടിയ സാരിയാ, ഇതുപോലൊരു സാരി എൻ്റെ മോൾക്ക് പോലും ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഈ സാരി കൊടുക്കുന്നത് ഒരു അസുര വിത്തിനാണെങ്കിലും അവള് രാഹുലിന്റെ മാത്രം മോളല്ലല്ലോ, നിന്റെയും കൂടെ മോളല്ലേ. അതുകൊണ്ടാണ് ഞാൻ വിലയൊന്നും നോക്കാതിരുന്നത് കേട്ടോ. ദേ ഈ സാരി നീ നിന്റെ മകൾക്ക് ഓണക്കോടിയായിട്ട് കൊണ്ട് കൊടുക്ക്. അത് കേട്ടതും താരയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഉം thanks എന്നൊക്കെ താര ആംഗ്യ ഭാഷ പറയുക. ഈ സമയം രാഹുൽ ആ ഓണക്കോടിയൊക്കെ അവൾക്ക് കൊടുക്കാൻ പോകുമ്പോൾ ഞാനും കൂടെ വരാം. അത് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്നും താര പറയാണ്. അതെന്താ? ഹാ സാരമില്ല, ഓണക്കോടി കൊടുക്കാനല്ലേ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്നും താര പറയാണ്. അപ്പോഴേക്ക് സി എസ് എന്നാ ശരി, ആ ഓണക്കോടിയൊക്കെ കൊടുത്തേച്ചും തലേ ദിവസം തന്നെ എൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് വന്നേക്കണം. അവിടെയായിരിക്കും നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം. നീയും അവിടെ ഉണ്ടാവണം. ഓണാഘോഷം അടിച്ചു പൊളിച്ച് നമുക്ക് ആഘോഷിക്കാം. എന്താ താരേ? അത് കേട്ടതും താര ഉം ശരി എന്നും തലയാട്ടുകയാണ്. അപ്പോൾ സി എസ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കിരൺ, എന്താ അച്ഛനെന്താ ആലോചിക്കുന്നേ? കുറേ നേരമല്ലേ ആലോചിക്കുന്നേ? അതൊക്കെ ഉണ്ടടാ മോനെ. ആ നിൽക്കുന്ന രണ്ടെണ്ണത്തിനും എന്തൊക്കെയോ അറിയാം. മോനൊരു കാര്യം ചെയ്, വണ്ടിയിൽ നിന്നും ഇറങ്ങ്. എന്നിട്ട് എനിക്ക് അവ അവറ്റകളുടെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി. കാറിൽ നിന്നിറങ്ങിയതും ശാരി അത് കാണുക. ഈശ്വരാ, ചന്ദ്രസേനൻ താരയെ എന്തെങ്കിലും ചെയ്തോന്നറിഞ്ഞിട്ട് വരുന്ന വരവാണോ? ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്താമ്മേ, എന്തു പറ്റി? ദേ നോക്കി മോളെ, ആരാ വരുന്നതെന്ന്. ആ ചന്ദ്രസേനനും കിരണും. ആ അതിന് അമ്മ എന്തിനാ പേടിക്കുന്നേ? ചേട്ടാ ഒരു അഞ്ച് മുഴം പൂ. ആ ശരി ഇപ്പം തരാം എന്ന് പറഞ്ഞ അയാൾ പൂവെടുക്കാൻ പോവുക. അത് കേട്ടതും ശാരി, മോളെ എനിക്ക് പേടിയാവുന്നു. ആ അമ്മ എന്താ വല്ല തീവ്രവാദികളെ പോലെ ഇങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നേ, പോലീസ് വരുന്നപ്പോൾ മാറി നിൽക്കുന്ന പോലെ. ദേ അമ്മ അയാളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ, നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടാനൊന്നും പോയില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ പേടിച്ച് മാറിയിരിക്കുന്നേ, അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ശാരിയെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ ശാരിക്ക് മാത്രമല്ലേ അറിയൂ താരയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന്, താരയ്ക്ക് അങ്ങനെ സംഭവിക്കാൻ കാരണക്കാരിയായത് താനാണെന്ന്. അതെല്ലാം അറിഞ്ഞ് ചന്ദ്രസേനൻ തന്നെ അന്വേഷിച്ച് തന്നെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയ ശാരി പേടിച്ച് വിറച്ച് നിൽക്കുന്നത് കണ്ട് ചന്ദ്രസേനൻ ഉറപ്പിച്ചു കഴിഞ്ഞു പ്രേക്ഷകരെ, താരയ്ക്ക് അപ താരയ്ക്ക് അപകടമുണ്ടായത് ശാരി കാരണമാണെന്ന്. ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.